മലയാള സിനിമാ മേഖലയിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി താരങ്ങളാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് അദ്ദേഹത്തിനെ കുറിച്ച് കുറിപ്പുകൾ പങ്കുവച്ചും അതുപോലെ പോസ്റ്റുകൾ പങ്കുവച്ചുമാണ് അദ്ദേഹത്തിന്റെ കണ്ണീരോടെ യാത്രയാക്കുന്നത്. മലയാള സിനിമയിലെ പ്രശസ്ത സിനിമാ സംവിധായകൻ വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചലച്ചിത്ര സംവിധായകനായ ആർ വേണുഗോപൻ അന്തരിച്ചു. 70 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ചേർത്തലയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വേണുഗോപാലിന്റെ ആദ്യ ചിത്രം 1998-ൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പാണ്. അവസാന ചിത്രം 2017-ൽ പുറത്തിറങ്ങിയ സർവോപരി പാലാക്കാരനാണ്. The Reporter, Sharjah to Sharjah, Choonda എന്നീ ചിത്രങ്ങളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആദ്യ ചിത്രമായ കുസൃതിക്കുറുപ്പിൽ ജയറാമായിരുന്നു നായകനായി എത്തിയത്. മീന നായികയായ ചിത്രത്തിൽ KPSC ലളിത, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇന്നസെന്റ്, ജഗതി എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. 2001-ൽ പ്രദർശനത്തിനെത്തിയ ഷാർജ ടു ഷാർജ എന്ന ചിത്രത്തിൽ ജയറാം തന്നെയായിരുന്നു നായകൻ. ചിത്രത്തിൽ ഐശ്വര്യ, എം.എൻ. നമ്പ്യാർ എന്നിവരാണ് പ്രധാന 2003-ൽ പുറത്തിറങ്ങിയ ചൂണ്ടയിൽ ജിഷ്ണു രാഘവൻ, നിത്യദാസ്, ഗീതു മോഹൻദാസ്, സിദ്ദിഖ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. 2015-ൽ പ്രദർശനത്തിനെത്തിയ the reporter എന്ന ചിത്രത്തിൽ അനന്യ, കൈലാഷ്, മധുപാൽ, അഭിനയ, സമുദ്രക്കനി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സർവോപരി പാലാക്കാരനിൽ അനൂപ് മേനോൻ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ അനു സിത്താര, അപർണ ബാലമുരളി, അലൻസിയർ എന്നിവരും പ്രധാന വേഷങ്ങൾ. സംവിധായകൻ പി പത്മരാജന്റെ കൂടെ 10 വർഷം സഹസംവിധായകനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് വേണുഗോപൻ. സിനിമാ ലോകത്ത് തന്നെ വളരെ സാധാരണക്കാരനായ ഒരു വ്യക്തി, എല്ലാവരോടും വളരെ ലാളിത്യത്തോടു കൂടി മാത്രം പെരുമാറുന്ന വ്യക്തിയായിരുന്നു വേണു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു വേണുഗോപൻ. നടൻ ജയറാമിന് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു വേണുഗോപൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജയറാം കൂടി എത്തിച്ചേർന്നിട്ട്. ഇന്ന് രാത്രി 8:30-നാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ വെച്ച് തന്നെ നടത്തുന്നത്. നിരവധി താരങ്ങളാണ് വേണുഗോപന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയാസിലും മറ്റുമായി എത്തുന്നത്. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് വേണുഗോപന്റെ കുടുംബം.